ഹായ് ഫ്രണ്ട്സ്, ഫുട്ടിംഗ് കോളത്തിൽ ഫൂട്ടിംഗ് സിസ്റ്റത്തിൽ ഫൂട്ടിംഗ് കോളം സിസ്റ്റം വെച്ചിട്ട് നമ്മൾ ബേസ്മെൻറ്റ് പണിയാനായിട്ടുള്ള വർക്കുകൾ ഏകദേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫൂട്ടിംഗ് കോളത്തിൻ്റെ വർക്ക് കംപ്ലീറ്റായി. ഇന്നേക്ക് 8 ദിവസമായി. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നനച്ച് ചാക്ക് കൊണ്ട് അതിനെ ചുറ്റി കെട്ടി ദിവസം 4 നേരം, കാലത്ത് പിന്നെ ഒരു 11 മണി, പിന്നെ ഒരു 2:30 3 മണിയാകുമ്പോൾ, പിന്നെ വൈകിട്ട് 6 മണിക്ക്, അങ്ങനെ 4 നേരം കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കും. അങ്ങനെ നനച്ച് 7-8 ദിവസം നന്നായിട്ട് നനയ്ക്കണം. അപ്പോൾ 8 ദിവസം 7 ദിവസം കഴിഞ്ഞ് 50% strength ആവും. ഇതിൻ്റെ curing 50% കംപ്ലീറ്റ് ആവും. അത് കഴിഞ്ഞാൽ ഇതിൻ്റെ കംപ്ലീറ്റ് curing ആവുന്നത് 21 ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ 21 ദിവസം കഴിഞ്ഞിട്ടാണ് ഇതിനെന്തെങ്കിലും ഇതിൻ്റെ മേലെ ഡാം പ്രൂഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. കാരണം അതിൻ്റെ curing കംപ്ലീറ്റ് ആവണമെങ്കിൽ 21 ദിവസം കഴിയും. അപ്പോൾ 21 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അതുവരെ നനച്ചുകൊണ്ടിരിക്കുക ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ഓരോ പ്രോസസ്സ്, ഇതിൻ്റെ പ്രോഗ്രസ് അനുസരിച്ചിട്ട് ഞാൻ കുറേശ്ശെ കുറേശ്ശെ വീഡിയോകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാം. നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലും ഉപകാരം ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുവരേക്കും ബൈ, ടേക്ക് കെയർ.